ഡിസ്ക് ഡിസ്ക് പ്രോബ്ലം അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ എന്താ അങ്ങനെയെങ്കിൽ ഇപ്പൊ കാണിക്കുമോ? ഇല്ല, ഉഞ്ഞു തരാം. ഉഴിഞ്ഞു തരുവോ? ഉഴിഞ്ഞു തരാം. ഉഴിഞ്ഞു തരുവോ നീ? ഉഴിഞ്ഞു തരുവോ? ഫുജൈറ കറങ്ങിയ ആൾ നാട്ടിൽ പോയോ? ഇന്നലെ വന്നായിരുന്നു ഇവിടെ. ഉം. ഫുജൈറയിൽ കറങ്ങാൻ പോ- ഫുജൈറയിൽ കറങ്ങാൻ പോയി. ഫുജൈറയിൽ കറങ്ങാൻ പോയ ആളിവിടെ അവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ വന്നായിരുന്നു. ഉം. ഒറ്റയ്ക്കാണോ? ഉം, വരുന്നോ? വായോ. ബിജു ഒരു വിസയും ഹൗസ് വെളുത്താണെങ്കിലും കുസിന കറുത്തതാണ്. അതെല്ലാ പെണ്ണുങ്ങളുടെ കറുത്തതാ. കറുത്തതാണെന്ന് പറയാൻ വേണ്ടി കറുത്തതെന്നൊന്നും പറയാൻ പറ്റൂല. ഈ രണ്ട് സൈഡ് മാത്രമേ കറുത്തത് ഉണ്ടാവുള്ളൂ. നടുക്ക് എന്തായാലും നല്ല ഇളം, ചില ആൾക്കാർ ഇളം കറുപ്പായിരിക്കും, ഭയങ്കര കറുപ്പായിരിക്കും. ചിലർ നല്ല ഇളം റോസായിരിക്കും, ചിലരുടെ നല്ല ഇളം റോസായിരിക്കും. അങ്ങനെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആരെയും കണ്ടിട്ടില്ല. എന്തായാലും എന്റെ കറുത്തതൊന്നുമില്ല, എനിക്കറിയില്ല സാധനത്തിന്റെ കളറൊന്നും. ഞാൻ തപ്പാറുമില്ല, നോക്കാറുമില്ല, ഉള്ളത് പറയാലോ. എമ്മാറൂ അവന്റെ പണി നല്ല പവറാണല്ലേ. ശോ, സത്യം പറയട്ടെ, എന്റെ രണ്ട് കാലങ്ങനെ ഉണ്ടല്ലോ നിവൃത്തി അവനങ്ങ് പിടിച്ചു മോനെ. എന്റെ കാല് രണ്ടും അവൻ നിവൃത്തി പിടിച്ചിട്ട് എന്റെ കാലിന്റെ ഉപ്പൂറ്റിണ്ട്. ഉഫ് മോനെ, അവിടെ കടിച്ചു. അവിടെ കടിച്ചപ്പോൾ ഞാൻ കിടന്നു. ഞാനിങ്ങനെ നിവർന്ന് ഇങ്ങനെ കിടന്നു, മോളോട്ട് ഇങ്ങനെ നോക്കി. ഉഫ്. എന്നിട്ട് നിവർന്ന് ഇങ്ങനെ കിടന്നു. എനിക്കൊരു സ്വഭാവമുണ്ട്, കൂട്ടി പിടിക്കും ഞാൻ കാല്. ഞാൻ കാലിങ്ങനെ വൈഡാക്കി വെക്കില്ല, ഞാൻ സബല്ല ഇത് ഇത് കേക്ക് എനിക്ക് മനസ്സിലായി. ആ ഞാൻ കാലിങ്ങനെ സ- ഇങ്ങനെ വെച്ചു. എന്റെ പൊന്നേട്ടാ, ഞാൻ കാലങ്ങ് നീട്ടി വെച്ചു. നീട്ടി വെച്ചപ്പോൾ ഇവൻ ആ നീട്ടി വെച്ചപ്പോൾ ഇവൻ ഇവിടെ നിൽക്കുക. എന്റെ കാലിങ്ങനെ പതുക്കെ അവൻ പൊന്തിച്ചു. ഉഫ്, എന്റെ മോളെ, ആ ഫുജാല ചെക്കനെ കാലങ്ങ് പൊന്തിച്ചിട്ട് എന്റെ പൊന്നു മോനെ വന്നിട്ടുണ്ടല്ലോ, കാലിങ്ങനെ പതുക്കെ പൊന്തിച്ചിട്ട് എന്റെ കാലിന്റെ ഈ ഉപ്പൂറ്റി ഉണ്ടല്ലോ, അതെ ഈ ഉപ്പുറ്റി മൊറ്റ കടി. എനിക്ക് എന്റെ കാലിന്റെ ഉപ്പുറ്റി കടിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കാരണം ആണുങ്ങളുടെ വായയുടെ ചൂടും അവരുടെ പല്ലിന്റെ കടിയും എല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ ഉപ്പുറ്റി ഇങ്ങനെ കിടക്കും, ഉഫ്, കൈ ഇങ്ങനെ ചുരുട്ടും. എന്റെ പൊന്നോട്ട് ഇതിന്റെ പുള്ളി ഇങ്ങനെ ഉമ്മ ചുമ്മ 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 എന്റെ മുട്ടിന്റെ അവിടെ എത്തി. ഉം. എന്റെ മുട്ടിന്റെ അവിടെ എത്തിപ്പോണ്ടല്ലോ ചേട്ടാ, എനിക്കങ്ങ് വികാരം വന്നിട്ട് വയ്യ അമ്മേ. ഞാൻ എന്നിട്ട് ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ മതി ചേട്ടാ, തിരിച്ച് കേടാ എന്ന് ഞാൻ പറഞ്ഞു. ചേട്ടൻ കേടാ, ഞാൻ ചേട്ടനെ സൂചിപ്പിച്ചു തരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചേട്ടനെ ഇരുത്തി. അതൊക്കെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങും, എന്നാലും അമ്മനോട് ഇതൊന്നും പറയില്ല കേക്ക്. എന്നിട്ട് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ മതി ചേട്ടാ, എനിക്ക് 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 പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ചേട്ടനൊന്ന് കേടാ ഉം, പോവേ അവിടേക്ക്. ഉം. കുക്കുമ്പർ ഇട്ട് നോക്കിയിട്ടുണ്ടോ അമ്മേ?
വിജയ് കുക്കുമ്പർ ഇട്ട്, ആ എന്തിനാ കുക്കുമ്പർ ഇടണേ? മൂട്ടടിക്കില്ലേ, അതെന്തിനാ കുക്കുമ്പർ ഇടുന്നേ? വല്ല സുഖം കിട്ടോ? എനിക്കറിയത്തില്ല. ഈ കുക്കു കുക്കുമ്പർ എന്തിനാ ഇടണേ? എനിക്കറിയില്ല കുക്കുമ്പറിന്റെ കാര്യം കേട്ടോ. എന്നിട്ട് കേക്ക്, എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ മതി എന്നെ സൂചിപ്പിച്ചത്, ചേട്ടൻ ചേട്ടൻ കേടാ, ഞാൻ ചേട്ടനെ സൂചിപ്പിച്ചതാ. അങ്ങനെ ഞാൻ ആ പുള്ളിനെ അവിടെ കിടത്തിടാ. ഞാൻ ആ പുള്ളിനെ അവിടെ കിടത്തിയിട്ട് ഞാൻ പതുക്കെ പുള്ളിനെ ആദ്യം കമഴ്ത്തി കിടത്തി. ആദ്യം ഞാൻ കമഴ്ത്തി കിടത്തിയിട്ട് ഞാൻ താഴോട്ട് പോയി. താഴോട്ട് പോയിട്ട് ഞാൻ പതുക്കെ അവൻ്റെ രണ്ട് കാലിലും ഒരു കാലിൽ പതുക്കെ അങ്ങ് പൊന്തിച്ചു. കേക്ക്, പതുക്കെ അങ്ങ് പൊന്തിച്ചു മോനെ. എന്നിട്ട് അവൻ്റെ ഉപ്പൂറ്റി പതുക്കെ ഒറ്റ കടി. അപ്പൊ അവൻ ഉഹ് എന്ന് കാണിച്ചു. അത് ഞാൻ പതുക്കെ ഉപ്പൂറ്റി കമഴ്ത്തി കിടത്തിയേക്കാണ്. പതുക്കെ ഞാൻ മേളോട്ട് പോയിട്ട് അവൻ്റെ ചന്തിയുണ്ട്, ഓ അവന് കുണ്ടിമ പതുക്കെ ഇങ്ങനെ പിടിച്ച് തിരിച്ചു നെക്കി. ഹോ എൻ്റെ പൊന്നു മോനെ. അവന് കുണ്ടിമ കുറേ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നെക്കി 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 ഇങ്ങനെ നെക്കിക്കൊണ്ടിരുന്നു. പിന്നെയും താഴോട്ട് പോയി. എന്നിട്ട് താഴോട്ട് പോയി കാലിൻ്റെ ഈ ഉള്ളംകാലുണ്ടല്ലോ, ഉള്ളംകാലിങ്ങനെ പൊന്തിച്ച് അതിൽ കൂടെ അങ്ങോട്ട് എന്ത് ചെയ്തു, തേനങ്ങ് ഒഴിച്ചു. ആഹാ ഉം തേനങ്ങ് ഒഴിച്ചു. അയ്യാ തേനങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ തേനി കൂടെ ഞാൻ ഈ വിരലുണ്ടല്ലോ, ഉള്ളം കൈ ഇങ്ങനെ കുത്തി ഇങ്ങനെ കറക്കി കറക്കി ഇങ്ങനെ നെക്കി ഇങ്ങനെ നെക്കുമ്പോൾ നല്ല സുഖമാണ് നിനക്ക്. ആണുങ്ങളുടെ ഉള്ളം കാലില് പെണ്ണുങ്ങളുടെ ഈ വിരലെടുത്തിട്ട് ഇങ്ങനെ അമർത്തണം, നല്ല സുഖം കിട്ടും. ഇങ്ങനെ അമർത്തി അമർത്തി കേക്ക് അമർത്തി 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 വെച്ചു മോനെ, താലങ്ങ് താത്തിയിട്ടു. പിന്നെ അടുത്ത കാല് പൊന്തിച്ചു. അടുത്ത കാല് പൊന്തിച്ചിട്ട് ഇതേപോലെ തന്നെ അമർത്തി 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 പിന്നെ അവൻ്റെ മൊട്ടമണി നല്ലപോലെ പൊന്തി. അതോടെ കളി നിർത്തി, കലാശ്. ഓയിൽ ഓഫർ ഉണ്ടോ? കുറെ ഓയിൽ നോ ഓഫർ. ചുമ്മാ ഇതാണെങ്കിലും ഇങ്ങനെ ഒന്നും പറയല്ലേ എന്നെ പൊന്നു മോനെ. ഞാൻ എൻ്റെ എൻ്റെ സ്വഭാവം ഒരാണിനെ കിട്ടി ഞാൻ അങ്ങനെ ചെയ്യാം. എനിക്ക് ഉണ്ടാക്കി പറയണതിന് ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞത്. ഒരാണിനെ വിജി ചേച്ചിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കിടന്നിട്ട് ചേട്ടാ കിടക്ക് ചേട്ടാ നിവർന്ന് കിടക്കേട്ടാ വന്ന് കയറി അടിച്ച് കളയാനല്ല പരിപാടി. എടാ ഒരാണ് നമ്മുടെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ അവന് സൂചിക്കാനാ വരുന്നത്. ഒരു ഇരുപത് ഇരുന്നൂറ് ദിർഹംസ് മുന്നൂറ് ദിർഹംസ് അഞ്ഞൂറ് ദിർഹംസ് ആയിരം ദിർഹംസ് തരുന്നുണ്ടെങ്കിൽ അവന് നമ്മൾ എന്താക്കി കൊടുക്കാം? നമ്മളെ കൊണ്ട് പറ്റുന്ന ഹാപ്പിയാക്കി കൊടുത്താലേ അവൻ നാളെ നമ്മുടെ അടുത്ത് വരുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാ. ഞാൻ എല്ലാം അറിഞ്ഞ മുറിഞ്ഞ് പിടിച്ച് കടിച്ച് പിടിച്ച് നെക്കി പിടിച്ചൊക്കെ ഞാൻ വിടുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ചേട്ടൻ വാ ഷർട്ട് കൂടെ വിട്ടോ കയറി കിടന്നോ ആ എൻ്റെ ഡ്രസ്സ് ഊരി ചേട്ടൻ കയറി ഇങ്ങനെ പടക്ക പടക്ക പിടിച്ച് അടിച്ചു കൊടുക്കല്ല ചെയ്യേണ്ടത്. അവനെ പതുക്കെ കിടത്തി നല്ല മുടിയൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് കാലൊക്കെ ഉപ്പൂറ്റി ഉമ്മയൊക്കെ കൊടുത്ത് കഴുത്തേനും കാലും ഉമ്മ കൊടുത്ത് ഒന്ന് തലോടി ഒന്ന് മുട്ടമണിമയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കുണ്ടിയൊക്കെ തലോടി കൊടുത്തിട്ട് അവനെ നല്ല രതിമൂർച്ച എത്തിക്കുക. എന്നിട്ട് പതുക്കെ അവന് മീതെ ഇങ്ങനെ കിടക്കുക. ആ ഒരു സുഖമുണ്ടല്ലോ ഒരാണിന് പറയും, ഒരാണിന് കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ അത് നല്ലൊരു പെണ്ണിനെ അതിന് കിട്ടണം, എന്നാലേ അതൊക്കെ നിങ്ങൾക്ക് ആ ഒരു സുഖം അറിയുള്ളൂ. പക്ഷെ നിങ്ങൾ ആരും എൻ്റെ അടുത്ത് വരണ്ട, എൻ്റെ അടുത്ത് സുഖം കിട്ടില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ ഞാൻ ചെയ്തു കൊടുക്കുള്ളൂ. ഓക്കെ, എൻ്റെ കാര്യം അങ്ങനെയാണ്. എൻ്റെ അടുത്ത് നിങ്ങൾ ഓടിപ്പൊറിച്ച് വന്നിട്ടൊന്നും കാര്യമില്ല, ഞാൻ ചെയ്യില്ല.
ഞാൻ ചെയ്യണമെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടണം. എനിക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ അണ്ടർ ഷേവ് ചെയ്തു വരണം, ഫുള്ള് കുളിച്ചിട്ട് വരിക. ഞാൻ ചെയ്തു തരും. കാണാൻ നല്ല അടിപൊളി ചെക്കന്മാരായിരിക്കണം. നല്ല മുടി, നല്ല രോമം, നല്ല ഹെയർ സ്റ്റൈല്, നല്ല ഇഞ്ച് ഷർട്ടൊക്കെ ഇട്ട് ഇതിന് അത്യാവശ്യം വണ്ണമൊക്കെ ഉണ്ട്, നല്ല ബോഡിയൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്യും. അല്ലാതെ കുളിക്കാണ്ടും മീശ വളർത്തി മുടിയും വളർത്താണ്ട് വന്നു കഴിഞ്ഞാൽ കാലിലെ നഖം വളർത്തി ഉം, അതൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ ബിജി എങ്ങനെയായിട്ടാ ചെയ്യാം. ഉം. അതറിഞ്ഞാണ് എനിക്കറിയാം. എല്ലാ അതെല്ലാവർക്കും അറിയാം ബിജി ഇങ്ങനെയാണെന്ന്. മുല്ലുക്ക് അല്ലെങ്കിൽ ഞാൻ നന്നായിട്ട് ചെയ്യും. എന്റെ അടുത്തൊരു ചെറുക്കൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പോവില്ല. കാരണം അത് കുറച്ച് പേർക്ക് ഇവിടെ അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഏഹ് ഇന്ന് ക്ലാസ് ആണ്. ബിജിക്ക് എയ്ഡ്സ് ഉണ്ടോ? ആ, നിന്റെ അമ്മയുടെ ബുക്കില്. എടാ മൈര, എനിക്ക് എമിറേറ്റ്സ് എടുത്ത് നാളെ ഇന്ന് എമിറേറ്റ്സ് കിട്ടി മൈര. ഞാൻ എന്റെ മെഡിക്കലിൽ പുതിയ വിസ അടിച്ചു. രണ്ട് മാസം പോലും ആയില്ല വിസ അടിച്ചിട്ട്. ഓക്കെ പൂറി മോനെ, നിന്റെ തള്ള വീടി. ഓക്കെ പോ, എടുത്ത് പള്ളേ കളാ അവനെ. ഉപ്പൂറ്റി ഗുഡ് മോർണിംഗ് മുല്ലുക്ക. ഉപ്പൂറ്റി പുതിയ എപ്പിസോഡാണല്ലോ. ഉപ്പൂറ്റി അതറിയില്ല. നിങ്ങൾ സത്യം നിങ്ങൾ സത്യസന്ധമായിട്ട് പറ, ഇതിലേതാണുങ്ങൾക്കാണ് ഉപ്പൂറ്റി നിന്ന് സുഖം കിട്ടിയേക്കണേ? സീരിയസ്ലി ഞാൻ ചോദിക്കുക, ആരാ ആരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ ഉപ്പൂറ്റി നിന്നിട്ടുള്ള സുഖം? അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ? നെഞ്ചിൽ കൈ വെച്ചിട്ട് പറയണം. ഉപ്പൂറ്റി നിന്ന് ആരെങ്കിലും കല്യാണം കഴിച്ച ആൾക്കാരുണ്ടെങ്കിൽ പറ. നിങ്ങളുടെ ഭാര്യമാർ ആരെങ്കിലും നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടോ ആരെങ്കിലും നിങ്ങൾ ഉപ്പൂറ്റി നിന്ന് പ്ര- ഉപ്പൂറ്റി നിന്ന് സൂപ്പിച്ച് തന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്നോട് പറ. ഉണ്ടോ ഇല്ലയോ ഉപ്പൂറ്റിയിൽ നിന്ന്? ഇല്ല, ആരുമില്ല.